തുടർന്ന് നാം ഒരു പാട്ട് കേൾപ്പാനായി പോവുകയാണ്. പ്രിയ blesson കുടുംബമായി മുമ്പോട്ട് കടന്നു വന്ന് അവർ മനോഹരമായ ഒരു ഗാനം ആലപിക്കും.
Check, check, hello, check. Praise the Lord. Praise the Lord. സന്തോഷമുള്ളവർ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സന്തോഷത്തോടെ ഹല്ലേലൂയ. Praise the Lord. വളരെ സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം ഇടയാക്കിയതിനായി സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് കുടുംബമായും കടന്നു വരുവാൻ ദൈവം സഹായിച്ചതിനായ ദൈവത്തിന് നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളെ ഇന്നത്തോ ഇന്നോളം നടത്തിയ, ഞങ്ങളെ ഇന്നത്തോളം കരുതിയ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണിച്ചിടാം. തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണി. എത്ര ശ്രേഷ്ഠകരമായാണ് ദൈവം ഞങ്ങളെ നടത്തിയിട്ടുള്ളതെന്ന് എത്ര പറഞ്ഞാലും മതി വരുത്തില്ല. പാട്ടുകാരൻ പറയുന്നത് പോലെ Onnumillaymayil നിന്ന് Onnumillaymayil നിന്ന് ഇന്നയോളം ഞങ്ങളെ നടത്തിയ ദൈവത്തിന് സകലമാനവും മഹത്വം അർപ്പിക്കുന്നു. പാസ്റ്ററുകൾ പറഞ്ഞതുപോലെ പാഴ്സനേജിലാണ് ഞങ്ങളും ജനിച്ചു വളർന്നത്. ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഇന്നയോളം ദൈവം ഞങ്ങളെ നടത്തിയതല്ലാതൊന്നുമില്ല. എനിക്ക് കണ്ണുനീരില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഒത്തിരി ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും അവിടെ തളരാതെ ഞങ്ങളെ നിർത്തിയ താങ്ങായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ദൈവത്തിന് സകല മഹത്വം കൊടുക്കുന്നു. ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്നു, ഒരു പാസ്റ്റർ മക്കൾ എന്ന നിലയിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ആ ദൈവത്തിൻ്റെ സ്നേഹം, ആ ദൈവത്തിൻ്റെ കരുതൽ ഒത്തിരി രുചിച്ചറിയുവാൻ ദൈവം അടിയങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം നൽകി. ഇന്നും ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പാട്ടറിയാവുന്നവർ ചേർന്ന് ഞങ്ങളോടൊപ്പം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഹല്ലേലൂയ, സ്തോത്രം. Onnumillaymayil നിന്നെന്നെ ഉയർത്തിയ നിൻ സ്നേഹം ഓ നന്ദിയാൽ പാടും ഞാൻ. ഒന്നുമില്ല ഓ ശമനാഥിയാൽ ഖമാരിയ നിൻ സ്നേഹം ഓർക്കുമ്പോൾ നന്ദിയാൽ പാടും ഞാൻ. ചേർന്ന് നീ എന്നെ സ്നേഹിപ്പാൻ, നീ എന്നെ സ്നേഹിപ്പാൻ. അതനുഭവിച്ചിട്ടുള്ളവർ ചേർന്ന് അല്പസമയം വായ്കളെ തുറന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ശതനെ റിയാദൽ ഖമാനിയ ഓ ശമനാഥിയാൽ ഖമാനിയ റബ്ബനെ എൻ ഗൃഹം എന്തുള്ളൂ നീ എന്നെ സ്നേഹിപ്പാൻ, നീ എന്നെ സ്നേഹ ഞാനെന്തുള്ളൂ നാഥാ, നീ എന്നെ ഓർക്കുവാൻ എൻ ഗൃഹം എന്തുള്ളൂ? ആകുലവേളകളിൽ ആശ്വാസമായി നീ, ഭാരത്തിൻ നദിയിൽ അത്താണിയായി നീ. ആകുലവേളകളിൽ ആശ്വാസമായി നീ, ഭാരത്തിൻ നാളതിൽ നീ എന്നെ സ്നേഹിപ്പാൻ, നീ എന്നെ സ്നേഹിപ്പാൻ ഞാനെന്തുള്ളു നാഥാ, നീ എന്നെ ഓർക്കുവാൻ എൻ ഗൃഹം എന്തുള്ളു? നീ എന്നെ സ്നേഹിപ്പാൻ, നീ എന്നെ സ്നേഹിപ്പാൻ ഓ ശതാനിയാതനേ നാഥാ, നീ എന്നെ ഓർക്കുവാൻ എൻ ഗൃഹം എന്തുള്ളു? തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണിച്ചിടാം? തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണിച്ചിടാം? ചേർന്ന് ഓ നീ എന്റെ ഞാൻ ഓ നീ എന്നെ ഓർക്കുവാൻ എൻ ഗ്രഹം എന്തു. ആ സ്നേഹം അനുഭവിച്ചു ചേർന്ന് നീ എന്നെ സ്നേഹിപ്പാൻ, നീ എന്നെ സ്നേഹി നാഥാ, നീ എന്നെ ഓർക്കുവാൻ എൻ ഗൃഹം എന്തുള്ളു? ഒരിക്കൽ കൂടി, നീ എന്നെ സ്നേഹിപ്പാൻ, നീ എന്നെ സ്നേഹിപ്പാൻ അപ്പാ ഞാനെന്തുള്ളു? ഓർക്കുവാൻ എൻ ഗൃഹം എന്തുള്ളു? നീ എന്നെ ഓർക്കുവാൻ എൻ ഗൃഹം എന്തുള്ളു? നീ എന്നെ ഓർക്കുവാൻ എൻ ഗൃഹം എന്തുള്ളു? Praise the Lord.
Praise the Lord. ജീവിതാനുഭവങ്ങളെ ചേർത്ത് വെച്ച് മനോഹരമായ നിലയിൽ ദൈവജനത്തെ നമ്മെ ആരാധനയിലേക്ക് പിടിച്ചു നടത്തിയ ആ നല്ല അനുഭവ ഗാനങ്ങളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. blesson പറഞ്ഞതിൽ ഞങ്ങൾ ഒരു കാര്യത്തിൽ അഭിമാനിക്കുന്നു. ഇവിടെ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പാസ്റ്ററുടെ മക്കളായതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഇതിൽ പരം വേറെ പദവി എന്താണുള്ളത്? ബ്ലസനെ ദൈവം നിങ്ങളെ ബ്ലസ് ചെയ്യട്ടെ, പിന്നെയും അനുഗ്രഹിക്കട്ടെ. ഇത് പാടിക്കൊണ്ടിരുന്നപ്പോൾ ബിജു ബേബി പാസ്റ്റർ ഞാനങ്ങനെ കരയുന്നത് കണ്ടിട്ടില്ല. അവിടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരികയായിരുന്നു. അവരുടെ ജീവിതാനുഭവങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ആ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ ദാസൻ അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് ഇവിടെ പറയുവാനിടയായി. എല്ലാത്തിനെയും ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം പ്രിയപ്പെട്ടവരെ പിന്നെയും സഹായിക്കുമാറാകട്ടെ.